ഏഷ്യാനെറ്റ് ഇത്രയും ചതി നമ്മളോട് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ബിഗ് ബോസ് കാണുന്നു, അതിൻ്റെ റിവ്യൂ ചെയ്യുന്നു എന്നുള്ള കുറ്റം മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. അതിന് ഇത്രമേൽ വലിയൊരു ശിക്ഷ പ്രേക്ഷകരായ ഞങ്ങൾക്ക് തരണമായിരുന്നില്ല എൻ്റെ ബിഗ് ബോസ് ഏഷ്യാനെറ്റ്. ഏഷ്യാനെറ്റിൻ്റെ പുതിയ പ്രൊമോ വന്നു. ഇപ്പോഴും ശങ്കരൻ തെങ്ങേ തന്നെ എന്നുള്ള അവസ്ഥയിലാണ്. കരഞ്ഞ കലങ്ങിയ കണ്ണുമായി പുതപ്പിനിടയിൽ അഭയം പ്രാപിക്കുന്ന ജാസ്മിൻ, അത് നോക്കി നിശബ്ദനായിരിക്കുന്ന ഗബ്രി. ജാസ്മിൻ എന്തൊക്കെയോ പറയുന്നു. ഗബ്രി പലപ്പോഴും ഖണ്ഡമിറതറിക്കൊണ്ട് അതിന് മറുപടി പറയുന്നു. എപ്പോഴോ അവൻ്റെ കൈകൾ അവളുടെ കവിളിണയിലും കണ്ണുകളിലും തഴുകി മാറുന്നു. ഇതൊന്നും കാണാനുള്ള ശേഷി ഞങ്ങൾക്കില്ല. എൻ്റെ ബിഗ് ബോസെ ഇങ്ങനെ വെറുപ്പിച്ച് കൊല്ലല്ലേ ഞങ്ങളെ. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റ് എന്ന് പറയുന്നത് ബിഗ് ബോസ് കാണാൻ ഇഷ്ടപ്പെടുന്നു എന്നുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ. ഇപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചേ ഇവർ രണ്ടുപേരും രണ്ട് പാത്രത്തിലായി. ജാസ്മിൻ നന്നായി ഗെയിം കളിച്ചു. ആ ജിഗബ്രിയും ആക്റ്റീവായിരുന്നു. മെഡിക്കൽ റൂമിൽ നിന്ന് വന്നതിന് ശേഷം വളരെ ആക്റ്റീവായിരുന്നു. അപ്പം രണ്ട് രണ്ട് ധ്രുവങ്ങളിലായി. ഇനി ഇവരെപ്പറ്റി വീഡിയോ ചെയ്യേണ്ടി വരില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എൻ്റെ പ്രതീക്ഷകൾ മൊത്തം തെറ്റിച്ചാണ് നാളത്തെ പ്രൊമോ വന്നിരിക്കുന്നത്. ഇതെല്ലാം സഹിച്ച് ക്ഷമിച്ചുകൊണ്ട് നമ്മുടെ ഗബ്രി ബാത്റൂം ഏരിയയാണ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഇടം. ബാത്റൂം ഏരിയയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇനിയും മെഡിക്കൽ റൂമിലേക്ക് പോകാം. ചിലപ്പം ബിഗ് ബോസിനോട് കിറ്റ് ചെയ്യുക എന്ന് പറയാം. അല്പനേരം കഴിഞ്ഞ് ജാസ്മിനും പിന്നെ പോകാം. എന്തൊക്കെയോ നടക്കുന്നുണ്ട് നാളെ. അതോ ഒന്നും നടക്കാത്തതിൻ്റെ ഫ്രസ്ട്രേഷൻ കൊണ്ട് ബിഗ് ബോസ് നമുക്കിട്ട് പണിതതാണോ എന്നും നമുക്കറിയില്ല. ഏതായാലും വല്ലാത്തൊരു കൊലച്ചതിയായിപ്പോയി. കണ്ടല്ലേ പറ്റൂ അല്ലേ? എല്ലാവരും ക്ഷമിക്കുക, ചെയ്യാതിരിക്കാൻ പറ്റില്ല. നാളത്തെ പ്രൊമോ ഇതായിപ്പോയി. അപ്പം നാളെ ഇതിനു വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അല്ലാതെ എന്താ നമ്മൾ ചെയ്യുക?